Palakkad ഗണേശോത്സവം നടത്തി സി പി എം. ചെഗുവേരയുടെ ചിത്രവുമേന്തിയാണ് മുണ്ടൂർ മീനങ്ങാടുള്ള സി പി എം പ്രവർത്തകർ ഗണേശോത്സവം നടത്തിയത്. ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയിൽ പങ്കെടുത്തു. കഴിഞ്ഞ വർഷവും ഇതേ സ്ഥലത്ത് സി പി എം ഗണേശോത്സവം സംഘടിപ്പിച്ചിരുന്നു. ഗണപതി മിത്താണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സ്പീക്കർ എ എൻ ഷംസീറും ഉൾപ്പെടെയുള്ളവർ പറയുമ്പോഴാണ് അതേ പാർട്ടിയുടെ അണികൾ ഗണേശോത്സവം സംഘടിപ്പിച്ചത്. എസ് അരുൺ ആലത്തൂർ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. അരുൺ, ഒരു ഭാഗത്ത് ദൈവമില്ല, അമ്പലമില്ല ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, മറുഭാഗത്ത് തലയിൽ തുണിയിട്ട് അമ്പലത്തിൽ പോവുക, അതൊരു ഒരു ഭാഗം അങ്ങനെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും. മറുഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഗണപതിയില്ല, ഗണപതി മിത്താണ് എന്നൊക്കെ നേതാക്കൾ പ്രചരിപ്പിക്കും. അണികളാണെങ്കിൽ ഗണേശ വിഗ്രഹവുമായി ഘോഷയാത്ര നടത്തുന്നു. ഇതെന്തൊക്കെയാണ് സി പി എം ഈ നാട്ടിൽ കാട്ടിക്കൂട്ടുന്നത്?
ഗൗതം, തീർച്ചയായിട്ടും നമുക്കറിയാം ഈ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനും അതുപോലെ തന്നെ സ്പീക്കറായ എ എൻ ഷംസീറും ഉൾപ്പെടെയുള്ള ആളുകൾ ഗണപതി മിത്താണ്, ദൈവമില്ല, ഗണപതി എന്നത് ഒരു ദൈവം തന്നെ ഇല്ല എന്ന തരത്തിലൊക്കെ പറഞ്ഞ ഒരു വശത്ത് നടക്കുന്നു. അതേസമയം തന്നെ ഇപ്പോൾ സി പി എമ്മുകാർ തന്നെ ഗണേശോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പാലക്കാട് മുണ്ടൂരിലാണ് ഇത്തരത്തിൽ സി പി എമ്മുകാർ ഗണേശോത്സവം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതിയായിരുന്നു മുണ്ടൂരിൽ മുണ്ടൂർ മീനങ്ങാട് എന്ന പ്രദേശത്ത് ഇത്തരത്തിൽ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ചുള്ള ഗണേശോത്സവ പരിപാടി സംഘടിപ്പിച്ചത്. നമുക്കറിയാം എങ്ങനെയാണോ ഈ സംഘപരിവാർ സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിൽ ഗണേശോത്സവ നിമഞ്ജന ഘോഷയാത്രകൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിക്കാറുള്ളത്. അതിന് സമാന രീതിയിൽ തന്നെയാണ് ഒരു ഭാഗത്ത് ഭഗവാനെ രൂപം വെച്ച് പൂജയും മറ്റും നടത്തുന്നു. അതിനുശേഷം പിന്നീട് ആ ഗണേശ ഭഗവാന്റെ വിഗ്രഹവുമായിട്ട് നിമഞ്ജന ഘോഷയാത്ര സംഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ സമാന രീതിയിൽ തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു മാറ്റം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കാവിക്കൊടിയൊക്കെ മാറ്റി ഇവർ ഒരു വെള്ളക്കൊടിയും ചുവപ്പ് കൊടിയും ഒക്കെയാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ചെഗുവേരയുടെ ചിത്രമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ചെഗുവേരയും വിനായക ചതുർത്ഥിയും ഗണേശോത്സവമൊക്കെ തമ്മിൽ എന്താണ് ബന്ധമെന്ന് നമുക്ക് അറിയില്ല. ഏതായാലും ഈ നിമഞ്ജന ഘോഷയാത്രയിൽ ചെഗുവേരയുടെ ചിത്രമാണ് അവർ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല ആ വിനായക ഭഗവാന്റെ വസ്ത്രം പോലും ചുവപ്പ് നിറത്തിലാണ് എന്നുള്ളതും ഇവിടെ കാണാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പാലക്കാട് ഈ മുണ്ടൂരിലെ മീനങ്ങാട് നിന്നും ആരംഭിച്ച ഈ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ചുള്ള ഗണേശോത്സവ നിമഞ്ജന ഘോഷയാത്ര പാർവതി
യെസ്, അത് തന്നെയാണ് അരുൺ. അതായത് ഈ ഗണേശ വിഗ്രഹ ഘോഷയാത്ര അത് ആർക്ക് വേണമെങ്കിലും നടത്താം. പക്ഷേ ഈ ഹൈന്ദവ ആചാരങ്ങളെ മുഴുവൻ വൈകൃതമാക്കുകയാണിവിടെ. നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ചെഗുവേരയുടെ ചിത്രവുമായി ഗണേശ വിഗ്രഹ ഘോഷയാത്ര നടത്തുന്നു. ചെഗുവേര എന്ന് പറയുന്നത് കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് റോഡിൽ കിടന്ന ഒരാളാണ്. അയാളും ഗണപതിയെയും എങ്ങനെയാണ് ഇവർക്ക് താരതമ്യം ചെയ്യാൻ പറ്റുന്നത്? സാമാന്യ യുക്തി പോലും ഈ കൂട്ടർക്കില്ലേ?
അത് തന്നെയാണ് പ്രധാനമായിട്ടും ഉയരുന്ന ചോദ്യം എന്നുള്ളതാണ്. കാരണം ചെഗുവേരയ്ക്കും ഈ ഗണേശോത്സവത്തിനും എന്താണ് ബന്ധം എന്നുള്ളത് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവാത്ത ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഗണപതി മിത്താണ്, ഗണപതിയുടെ ആനത്തലയും മനുഷ്യന്റെ ഉടലുമായിട്ട് പ്ലാസ്റ്റിക് സർജറി എന്നൊക്കെ തരത്തിൽ തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നു. പുഷ്പക വിമാനം തെറ്റാണ്, ഹിന്ദു മിത്തോളജിയിൽ പറയുന്ന കാര്യങ്ങളിൽ പലതും എല്ലാം മിത്താണ്, അതൊക്കെ ഒരു സാങ്കല്പിക കഥകൾ മാത്രമാണെന്നൊക്കെ നാട് നീളം പ്രസംഗിച്ച് നടക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് എന്നുള്ളതും അതിൻ്റെ ഒരു എന്താണ് ഇങ്ങനൊരു കാര്യങ്ങളിലേക്ക് അവർ കടന്നിരിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കുന്നതാണ്. മാത്രമല്ല, ഇത് ഈ പാലക്കാട് ജില്ലയിൽ ആദ്യമായിട്ടല്ല, ഇതിനു മുൻപും സി പി എം സമാന രീതിയിൽ ഗണേശോത്സവം പാലക്കാട് സംഘടിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ സംഘടിപ്പിച്ചത് ഈ പാലക്കാട് ചിറ്റൂർ എന്ന പ്രദേശത്താണ്. ചിറ്റൂരിലെ അഞ്ചാം മൈലിലായിരുന്നു പരിപാടി നടത്തിയിരുന്നത്. അന്ന് ഗണേശ ചിത്രം ആലേഖനം ചെയ്ത ചുവന്ന കൊടി പിടിച്ചായിരുന്നു പരിപാടി നടത്തിയത്. അന്ന് മേട്ടുക്കടവ് മുതൽ നിലമ്പതി വരെ യാത്ര നടത്തി ശോകനാശിനി പുഴയിൽ നിമജ്ജനം ചെയ്തിരുന്നു. സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ് അന്നത്തെ ആ ഒരു പ്രത്യേകത. ഏതായാലും ആ ഒരു വാർത്തയും നമ്മളന്ന് JanamTV റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനുശേഷം പിന്നീട് മറ്റിടങ്ങളിലേക്കൊന്നും ഇത് വ്യാപിക്കുന്നത് കണ്ടില്ല. ഇപ്പോൾ ഏതായാലും മുണ്ടൂര് മുണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് വലിയ സ്വാധീനമുള്ള ഒരു മേഖലയാണ്. ആ സ്വാധീനമുള്ള മേഖലയിലാണ് ഇത്തരത്തിൽ സി പി എമ്മുകാർ ഗണേശോത്സവത്തിന്റെ ഭാഗമായുള്ള നിമജ്ജന ഘോഷയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ചുവന്ന കൊടികളും അതുപോലെ തന്നെ ചെഗുവേരയുടെ ചിത്രങ്ങളും വെള്ളക്കൊടികളും ഒക്കെ പിടിച്ച് ഒരു ചുവപ്പുടുത്ത വിനായകന്റെ വിഗ്രഹവും കൊണ്ടാണ് നിമജ്ജന ഘോഷയാത്ര ഇവർ നടത്തിയിരിക്കുന്നത്.
യെസ്, ശബരിമലയിൽ മാലയിട്ട് ദർശനം നടത്തിയിട്ടുള്ള കേഡറുകളോട് വിശദീകരണം ചോദിച്ചിട്ടുള്ള പാർട്ടിയാണ് സി പി ഐ എം.
ഇവർ
ഗുരുവായൂരിൽ ക്ഷേത്ര ദർശനം നടത്തിയ ദേവസ്വം മന്ത്രിയോട് എന്തിനാണ് ക്ഷേത്രത്തിൽ പോയി തൊഴുതത് എന്ന വിശദീകരണം ചോദിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് സി പി ഐ എം. ആ സി പി ഐ എം ആണ് ഇപ്പോൾ അണികളെ കൊണ്ട് ഗണേശോത്സവം സംഘടിപ്പിക്കുന്നത്. കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാകും. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. പാവപ്പെട്ട ഹൈന്ദവ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ, കണ്ണിൽ പൊടിയിടാൻ ഇപ്പോൾ ഇത്തരം വേലകളുമായി സി പി എം കേഡറുകൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പാലക്കാട് നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് അരുൺ ആലത്തൂർ.